നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഇല്ലാതാകുകയും നമ്മുടെ ആത്മാവ് ഇവിടെ നിലനിൽക്കുന്നു, അതൊരു പോസിറ്റീവ് എനർജിയാണ്, അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഈ മനസ്സും ആത്മാവും തമ്മിൽ കണക്ട് ചെയ്ത് പറയുന്ന ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
എനിക്ക് മരണമില്ല എന്നുള്ള നമ്മുടെ വിഷ്ഫുൾ തിങ്കിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ ശരീരം മരിച്ചാലും ഞാൻ നിലനിൽക്കും, നില- നിലനിൽക്കണം, അല്ലെങ്കിൽ ഞാൻ വേറെ മറ്റൊരു ലോകത്തേക്ക് പോയി അവിടെ നിലനിൽക്കണം എന്നൊക്കെയുള്ള മനുഷ്യൻ്റെ എല്ലാ കാലഘട്ടത്തിലും മനുഷ്യരുടെ ആഗ്രഹങ്ങളെ നമ്മൾ ആ രീതിയിൽ സെറ്റിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഉം. ഉം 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 ഉം.
പല മതങ്ങളും ആ രീതിയിൽ തന്നെയാണ് മതപരമായിട്ടുള്ള എക്സ്പ്ലനേഷൻ തരുന്നത്.
ഉം ഉം ഉം. ഉം.
പിന്നീട് പല പ്രതിഭാസങ്ങൾ, ഇപ്പോൾ സ്വപ്നത്തിൽ മരിച്ച ആ, അപ്പൂപ്പനെ കാണുന്നു, അപ്പോൾ അത് അവരുടെ ആത്മാവ് നമ്മളോട് സംവദിക്കുന്നതാണ്.
ഉം ഉം ഉം. സമ്മതിക്കുന്നു. ഉം.
അല്ലെങ്കിൽ പറയുന്ന ഹിസ്റ്റീരിയ പോലുള്ള ചില ഫിനോമിനൻസിൽ ബാധ കയറുന്നതിനകത്ത് ഈ ആത്മാവ് വരുന്നുണ്ട്. അങ്ങനെ ചില കണ്ടീഷൻസിലും ഈ ആത്മാവിനെ ഉപയോഗിക്കുന്നത്.
ഉം ഉം ഉം.
അടിസ്ഥാനപരമായിട്ട് നമ്മുടെ മസ്തിഷ്കമാണ് ഞാനെന്നുള്ള ബോധം ഉണ്ടാക്കുന്നത്.
ഉം. ഉം ഉം ഉം.
മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനം നിൽക്കുന്നതോടുകൂടി അത് മരി താൽക്കാലികമായിട്ട് നിൽക്കുന്ന അവസ്ഥകളുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ ഡീപ്പായിട്ട് അനസ്തേഷ്യ കൊടുക്കുന്ന കണ്ടീഷൻസിൽ, അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങുന്ന സമയത്ത് ഞാനെന്ന ബോധം അവിടെ ഇല്ല.
ഉം ഉം ഉം. ഉം. ഉം.
ഉറങ്ങുമ്പോൾ നമ്മൾ കോൺഷ്യസ് ആയിട്ട് അവിടെ അവയർനെസ് അല്ലല്ലോ. മരിക്കുന്നതോടുകൂടി പെർമനൻ്റ് ആയിട്ട് അതവിടെ നിൽക്കുകയാണ്.
ഉം.
അതിനകത്ത് പിന്നെ പിന്നെ കണ്ടിന്യൂഷൻ ഉണ്ട് എന്ന് പറയുന്നത് കഥ മാത്രമാണ്.
ഉം ഉം ഉം.